കൊട്ടാരക്കരയിൽ നടക്കുന്ന കൊല്ലം ജില്ലാ കലോത്സവ വേദിയിൽ വിധി നിർണ്ണയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് പോലീസ് ലാത്തി വീശി. കലോത്സവത്തിന്റെ ആറാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം കോൽകളി മത്സരത്തിന്റെ വിധി നിർണ്ണയത്തെ തുടർന്നാണ് തർക്കമുണ്ടായത്. കയ്യാങ്കളിയുടെ വക്കിലെത്തിയതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കോൽകളി മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. കോല് പൊട്ടിയ സംഘത്തിന് രണ്ടാം സ്ഥാനം നൽകിയെന്നാരോപിച്ച് മറ്റൊരു സംഘം വന്നതോടെയാണ് തർക്കമുണ്ടായത്. പോലീസുമായി ചർച്ച നടക്കുന്നതിനിടെ ഉന്തും തള്ളുമാവുകയും തുടർന്ന് പോലീസ് ലാത്തി വീശുകയും ചെയ്തു. സംഘർഷമുണ്ടാക്കിയവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രശ്നം പരിഹരിച്ച ശേഷം ഒൻപത് മണിയോടെ എച്ച് എസ് എസ് വിഭാഗം കോൽകളി മത്സരം ഇതേ വേദിയിൽ ആരംഭിച്ചു. യു പി വിഭാഗം സംഘനൃത്തത്തിന്റെ വിധി നിർണയത്തിലും പാകപ്പിഴകൾ സംഭവിച്ചതായി ആരോപിച്ച് രക്ഷിതാക്കളും അധ്യാപകരും ജഡ്ജിനെ ആക്രമിക്കുകയും തടഞ്ഞുവെക്കുകയും ചെയ്തു.
നല്ല ദുഃഖമുണ്ട്. കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത് ഞങ്ങളെല്ലാവരും. ഇവിടെ കോട വാങ്ങിച്ചിട്ടായാലും ഇവിടെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. ഈ അവര് ഡിസ്കോയല്ലേ ഇവിടെ കളിക്കേണ്ടത്, നൃത്തമായിരുന്നു ഇവിടെ വേണ്ടത്.
കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവവേദി കലാപവേദിയായി മാറിയപ്പോൾ പോലീസ് ഇടപെട്ടാണ് ജഡ്ജിനെ കാറിൽ കയറ്റി അയച്ചത്. കല്ലെറിഞ്ഞും കൂകിവിളിച്ചുമായിരുന്നു പ്രതിഷേധം നടന്നത്. News bureau, Kottarakkara.